നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പിടിയിലായ അവയവക്കടത്ത് മാഫിയ അംഗം പോലീസിന് നൽകിയത് വ്യാജ മേൽവിലാസം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി നെടുമ്പാശ്ശേരി വഴി ഇറാനിലേക്ക് അവയവം കടത്തിവന്ന സബിത്ത് നാസറാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുകയാണ്. കിരൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? കാരണം ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. അവയവക്കടത്ത് ഗുരുതരമായ ഒരു പിഴവ് മാത്രമല്ല, ഇതിൽ പോലീസിന് നൽകിയ മേൽവിലാസവും തെറ്റ് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. ഇതിൽ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ഈ അവയവ കട കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ള സബിത് നാസർ നൽകിയിട്ടുള്ള ആ മേൽവിലാസം അത് തെറ്റായിരുന്നു എന്നുള്ളൊരു കണ്ടെത്തലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ഇയാൾ നൽകിയിട്ടുള്ള അഡ്രസ്, ഇയാളുടെ വീട്ടഡ്രസ്സായിട്ട് നൽകിയിട്ടുള്ളത് തൃശ്ശൂർ വലപ്പാട് ഇടമുറ്റം ഹരിക്കുലത്ത് വീട് എന്നുള്ളൊരു അഡ്രസ്സായിരുന്നു. എന്നാൽ ഈ അഡ്രസ്സിൽ പരിശോധന നടത്തിയതിനു ശേഷം മനസ്സിലായ ഒരു കാര്യം, ആ അഞ്ചു വർഷം മുമ്പ് ഇയാൾ പത്ത് ദിവസം മാത്രമാണ് ഈ അഡ്രസ്സിലെ വീട്ടിൽ താമസിച്ചിട്ടുള്ളത്. അത് ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന വ്യക്തിയാണ്. പിന്നീട് ഈ അഡ്രസ്സ് കാണിച്ചുകൊണ്ട് ഇയാൾ പാസ്പോർട്ട് അടക്കം തരപ്പെടുത്തിയെടുത്തു എന്നുള്ളൊരു കാര്യം തന്നെയാണ് ആ പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും ആ ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇതിനെ തുടർന്ന് ഇപ്പോൾ തൃശ്ശൂർ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരിലേക്കുള്ള അന്വേഷണം നീളുന്നതിനിടയിൽ തന്നെയാണ് ഈ പ്രധാന പ്രതി, ഇപ്പോൾ പിടിയിലായിട്ടുള്ള പ്രതി തന്നെ ഇത്തരത്തിൽ അഡ്രസ് അടക്കം തെറ്റായ മേൽവിലാസമാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളൊരു കണ്ടെത്തലുണ്ടായിട്ടുള്ളത്. ഏതായാലും ഇയാളുടെ അല്ലെങ്കിൽ ഈ സംഘത്തിന്റെ കെണിയിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഇരകളായിട്ടുണ്ട് എന്നുള്ളൊരു വിവരം തന്നെയാണ് പോലീസിന് ലഭിക്കുന്നത്. ഇതിൽ അതിഥി തൊഴിലാളികൾ അടക്കം ഉണ്ടായിട്ടുണ്ട്. ഇവരെ ആ ഇത്തരത്തിൽ അവയവദാനം നൽകിക്കഴിഞ്ഞാൽ ആ പണം ലഭിക്കും എന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്
അവയവദാനം നൽകിക്കഴിഞ്ഞാൽ പണം ലഭിക്കും എന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമായിട്ടും അവയവക്കടത്തിനായിട്ട് ഇവരെ ഉപയോഗിച്ചിരുന്നത്. ഈ രാജ്യാന്തര അവയവക്കടത്ത് നടത്തുന്നതിന് നിയമപരമായിട്ട് പോലും പ്രശ്നങ്ങളില്ല എന്ന്
നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ പ്രതികൾ ഇവരെ വിദേശത്തേക്ക് കടത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുവൈറ്റ് ആദ്യം നെടുമ്പാശ്ശേരിയിൽ നിന്ന് കുവൈറ്റിലേക്കും പിന്നീട് ഇവിടെ നിന്ന് ഇറാനിലേക്കും കടത്തിയാണ് ഈ അവയവ കടത്തിന് ആളുകളെ ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഈ സംഭവത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ I B അടക്കമുള്ള അവ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം
കേന്ദ്ര അന്വേഷണ ഏജൻസികൾ I B അടക്കമുള്ള അവ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കേസ് ഏറ്റെടുത്തുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് ഏതായാലും കേന്ദ്ര ഏജൻസികൾ കൂടി കടക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ദേവിക,
കിരൺ, മനസ്സിലാവാത്തൊരു കാര്യം, കഴിഞ്ഞ അഞ്ചു വർഷമായി നെടുമ്പാശ്ശേരി വഴി ഇറാനിലേക്ക് അവയവം കടത്തിവന്ന സാബിത്ത് നാസറാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളുടെ മേൽവിലാസം തെറ്റാണ് എന്ന് പോലീസ് പറയുമ്പോൾ ഇത്രയും വലിയൊരു ക്രിമിനലിന്റെ മേൽവിലാസം പോലീസിന്റെ പക്കൽ ഇല്ല എന്ന് പറയുന്നത് തന്നെ വളരെ ഗുരുതരമായ ഒരു പിഴവ് തന്നെയാണ്. മാത്രവുമല്ല, ഇത്രയും വലിയൊരു കുറ്റവാളി അയാളുടെ മേൽവിലാസം ശരിയായ രീതിയിൽ രേഖപ്പെടുത്തുമെന്ന് പോലീസ് വിശ്വസിച്ചത് തന്നെ ഒരു മണ്ടത്തരമായി കാണാൻ സാധിക്കുമോ?
ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാര്യത്തിൽ വ്യക്തതകൾ അവ്യക്തതകളുണ്ട്. അതായത് ഇയാൾ നൽകിയിട്ടുള്ള അഡ്രസ്സിൽ, പ്രത്യേകിച്ച് ഇയാളുടെ ഈ വീടിന്റെ അഡ്രസ്സ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് സ്വാഭാവികമായി ഈ അന്വേഷണ ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ പ്രതികളെ അല്ലെങ്കിൽ പ്രതിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അതിന്റെ മറ്റ് യാത്രാ വിവരങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ യാത്രാ രേഖകളിൽ നിന്ന് ആയിരിക്കും പോലീസ് കണ്ടെത്തുക. ഇങ്ങനെ കണ്ടെത്തിയ സമയത്തായിരിക്കാം സ്വാഭാവികമായിട്ട് ഈ വാടക വീട് പോലീസിന്റെ പക്കലിലേക്ക് വരുന്നത്. പിന്നീട് പോലീസ് തന്നെ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഈ കാര്യവും വ്യക്തമായിട്ടുണ്ട്. ഈ വാടക വീടിന്റെ അഡ്രസ്സ് അല്ലെങ്കിൽ ഈ പ്രതി നൽകിയിട്ടുള്ള അഡ്രസ്സിലേക്ക് എത്തുമ്പോഴാണ് ഇതൊരു വാടക വീടായിരുന്നെന്നും കേവലം അഞ്ചു വർഷം മുമ്പ് ഇയാൾ മാത്രമേ ഇവിടെ താമസിച്ചിട്ടുള്ളത് ഉള്ളൂ എന്നടക്കമുള്ള വിവരങ്ങൾ ഏതായാലും ലഭിക്കുന്നത്. ഏതായാലും ഇയാളുടെ ഒറിജിനലായിട്ടുള്ള അല്ലെങ്കിൽ ശരിയായിട്ടുള്ള മേൽവിലാസം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ആരംഭം അന്വേഷണം ഏതായാലും സ്പെഷ്യൽ ബ്രാഞ്ച് ആരംഭിച്ചിട്ടുണ്ട്.
ശരി,
ഏതായാലും പുരോഗമിക്കുകയാണ്. ദേവിക.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പിടിയിലായ അവയവക്കടത്ത് മാഫിയ അംഗം പോലീസിന് നൽകിയത് വ്യാജ മേൽവിലാസം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി നെടുമ്പാശ്ശേരി വഴി ഇറാനിലേക്ക് അവയവം കടത്തിവന്ന സാബിത്ത് നാസറാണ് അറസ്റ്റിലായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് കിരൺകുമാർ.